Hello guys, welcome to my channel Anu's Happy Corner. അപ്പോൾ ഞാൻ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോ കുറച്ച് ഒന്ന് രണ്ട് ദിവസമായി ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അപ്സര എവിക്റ്റായിപ്പോയി, അൻസിബ എവിക്റ്റഡ് ആയിപ്പോയി. അപ്പോൾ ഇവരുടെയൊക്കെ എവിക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അപ്സരയും അൻസിബയൊക്കെ ഒരു ടോപ്പ് ഫൈവിൽ വരേണ്ട കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നല്ല സ്ട്രോങ് ആയിട്ട് നിലപാടുകൾ തുറന്ന് പറയുന്നുണ്ടായിരുന്നു, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് എവിക്റ്റഡ് ആക്കുന്നത്. അപ്പം അതിനകത്ത് അപ്സരയ്ക്ക് മുമ്പേ എവിക്റ്റ് ആവേണ്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അൻസിബയ്ക്ക് മുമ്പും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഒരു ടോപ്പ് ടെൻ ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ ആരാണ് ഇനിയിപ്പോൾ വിന്നർ ആവുന്നതെന്നൊക്കെ നമുക്ക് നോക്കി തന്നെ കാണാം. കാര്യമായിട്ടുള്ള വലിയൊരു നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻസിനൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് അപ്സര അൻസിബയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു മുട്ടി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയേനെ എന്ന് തോന്നുന്നു. ഇപ്പം പറയാൻ ഉള്ളിടത്തോളം ജാസ്മിൻ ആൻഡ് ജിൻഡോ ആണ് ഇപ്പോൾ ഓരോ പോളിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇന്നലത്തെ എപ്പിസോഡ് കൂടി നമ്മുടെ സിജോ കത്തിക്കേറി വന്നിരിക്കുന്നത്. അപ്പോൾ സിജോ ഫയറായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Sijo one of my favourite contestant ആയിരുന്നു. നമ്മുടെ ആദ്യ ബി ആദ്യത്തെ ബി ബിയിൽ മീൻസ് ഈ ബി ബി സിക്സിലെ ആദ്യ എപ്പിസോഡുകളിലൊക്കെ ഒരു സിക്സ്റ്റീൻത്ത് എപ്പിസോഡിലാണെന്ന് തോന്നുന്നു റോക്കി സിജോയെ ഇടിച്ച് സിജോയ്ക്ക് നല്ലൊരു പരിക്കൊക്കെ ആയിട്ട് ഹോസ്പിറ്റല ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും പിന്നീട് ഒരു സർജറിക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയുണ്ടായി. അപ്പം അതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആണെന്ന് തോന്നുന്നു സംസാരമൊക്കെ കുറവായിരുന്നു. അപ്പം ശരിക്കും അദ്ദേഹത്തിൻ്റെ നല്ല രീതിയിലുള്ള ഒരു വാക്സാമർഥ്യം കൊണ്ട് തന്നെയാണ് അതിൽ പിടിച്ചു നിൽക്കുകയുണ്ടായത്. അപ്പോൾ അതും കൂടി കൺട്രോൾ ചെയ്യേണ്ടി വരുമ്പോൾ സിജോ ഒന്ന് ഒതുങ്ങിയ പോലെയായിരുന്നു ഇത്ര നാളുണ്ടായിരുന്നത്. പക്ഷേ ടോപ്പ് ടെന്നൊക്കെ ആയതോടുകൂടി ഇപ്പം കണ്ടസ്റ്റൻറ്റിൻ്റെ എണ്ണവും ഒക്കെ കുറവായതുകൊണ്ട് കൂടി തന്നെ സംസാരിക്കേണ്ട വേദികളൊക്കെ ഉയർന്നു വരുന്നുണ്ട്, സംസാരിക്കേണ്ട അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സിജോ സിജോയുടെ നിലപാടുകൾ അല്ലെങ്കിൽ സിജോയ്ക്ക് ജാസ്മിനോട് പണ്ട് തൊട്ടേ പറയാനുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ കണ്ടതാണ് ജാസ്മിൻ്റെ ഫാമിലി വന്നിട്ട് ഗബ്രിയായിട്ടുള്ള ഈ റിലേഷൻ്റെ ആ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അത് ഇഷ്ടമല്ലാതിരുന്നിട്ട് ഗബ്രിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നൊരു സീൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ വീട്ടുകാർക്കൊക്കെ ജാസ്മിനോടൊരു പുച്ഛഭാവമാണ്. അപ്പോൾ വീട്ടുകാർക്ക് പോലും ഇഷ്ടമായിരുന്നില്ലല്ലോ നിൻ്റെ ഗെയിം എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാസ്മിനോട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത് സിജോയുടെ ഭാഗത്തുനിന്ന്. അപ്പം ഒരുപാട് പ്രേ പ്രേക്ഷകർക്ക് ജാസ്മിനോട് പറയാനുണ്ടായ കുറേ കാര്യങ്ങളാണ് ഇന്നലത്തെ എപ്പിസോഡ് കൂടി സിജോ ജാസ്മിനോട് പറഞ്ഞത്, സംസാരിച്ചത്. ഓക്കെ, ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു ഒരു കോംബോ വർക്കൗട്ട് ആക്കുകയും അത് ഒരുപാട് കോളിളക്കം പുറത്ത് സൃഷ്ടിച്ചു, അകത്ത് സൃഷ്ടിച്ചു. ഒരാൾക്കും മനസ്സിലാവാത്ത ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു റിലേഷൻ കുറേ കാലം കൊണ്ട് നടന്നു. ഒടുവിൽ ഒരു അച്ഛനൊരു ഫാദറിനൊരു ബ്ലോക്ക് വന്നു എന്നുള്ള നിലയിൽ ചെറിയൊരു ക്ലൂ വീട്ടിൽ നിന്ന് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴും നമുക്കറിയില്ല. വീട്ടുകാർക്ക് ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും പിന്നീടും ആ കോംബോ അതിശക്തമായിട്ട് കൊണ്ട് നടന്നു. അപ്പം ഇപ്പം ജാസ്മിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഇവരുടെ ഈ ഒരു ഈ ഒരു പ്ലേ കൊണ്ട്, പ്ലേ എന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലേ കൊണ്ട് ജാസ്മിൻ്റെ ഒരു ഫാമിലിക്ക് ഉണ്ടായ ഇഷ്യൂ ഭയങ്കര സൈബർ അറ്റാക്കൊക്കെ നേരിടേണ്ടി വന്നൊരു ഫാമിലിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് കൂടാതെ തന്നെ കമ്മിറ്റഡ് ആയൊരു വ്യക്തി വളരെ വ്യക്തമായിട്ട് ജാസ്മിൻ തന്നെ ആ വേദിയിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ പറയുണ്ടായി കമ്മിറ്റഡ് ആണെന്ന്. അപ്പോൾ കമ്മിറ്റഡ് ആയൊരു വ്യക്തി അതിൻ്റെ അകത്ത് കയറി കൺഫ്യൂഷൻ ആവുകയും അതിൻ്റെ പേരിലുണ്ടായ ആ പുറത്ത് ആ കമ്മിറ്റഡായ ആ ഒരു വ്യക്തിക്ക് എത്രയധികം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലോടുകൂടി. അപ്പം മൊത്തത്തിൽ ഈ ജാസ്മിൻ്റെ ഈ ഒരു പ്രവൃത്തി കാരണം ഒരുപാട് പേരാണ് ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത് പുറത്ത്. അപ്പം എന്നിട്ടും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ജാസ്മിന് ഇത് ഇതല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ടാവും. ജാസ്മിൻ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പിറ്റേ ദിവസം പോയി അത് സോൾവ് ചെയ്യുന്നത് ഒരുപാട് എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മേ ബി ജാസ്മിൻ്റെ ഗെയിം ആവാം, അല്ലെങ്കിൽ ജാസ്മിൻ്റെ നല്ല മനസ്സാവാം, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ജാസ്മിനെ നമ്മുടെ ഹൈജീൻ്റെ പേരിൽ ഇന്നലെയും അവിടെ ഇഷ്യൂ നടന്നു. എനിക്ക് തോന്നുന്നു അലർജറ്റിക് പേഴ്സണ് ഇതൊക്കെ എന്തായാലും കേൾക്കേണ്ടി വരും. ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തുനിന്ന് അലർജി വല്ലാത്തൊരു ഹൈജീൻ പ്രശ്നമാണ് എന്നുള്ളത് എനിക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ്റെ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിജോ ഇനി ഫയറായിട്ട്, സിജോ പറഞ്ഞതുപോലെ കാട്ടുതീയായിട്ടാണോ ഇനി അടുത്ത നാളുകളിൽ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് സിജോനെ കാണാൻ പറ്റുന്നതെന്നൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. പിന്നെ ജാസ്മിനെ തകർക്കാൻ പറ്റും. ജാസ്മിൻ പക്ഷെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഇത്രയൊക്കെ ആ വീട്ടിലും പുറത്തുമൊക്കെ സംഭവിച്ചിട്ടും ജാസ്മിൻ നിൽക്കുന്നത് കരിങ്കല്ല് പോലെയാണ്. അപ്പോൾ ജാസ്മിന് ഭയങ്കര ഒരു ഫയർ ഉണ്ട് ഉള്ളിൽ. ജാസ്മിന് നല്ലൊരു സ്ട്രോങ് ആണ് ആൾ ഈ ഒരു തരത്തിൽ മാത്രം. അപ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് ജാസ്മിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. ഓക്കെ, അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി ഇങ്ങനെയാണ് ജാസ്മിൻ്റെ ഗെയിം മുമ്പോട്ട് പോകുന്നത്, അല്ലെങ്കിൽ സിജോയുടെ ഗെയിം മുമ്പോട്ട് പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. പിന്നെ ആരാണ് കപ്പ് വാങ്ങാൻ ചാൻസ് ഉള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസ് ആയിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ okay, bye, tata, see you.